പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. ലോകം നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് ദുരന്തങ്ങളാണ് സൈബർ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനും. വർത്തമാനകാലത്തെ ഏത് കുറ്റകൃത്യങ്ങളെടുത്ത് പരിശോധിച്ചാലും അതിൻ്റെ എല്ലാം പിന്നിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലഹരിയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയാണ് ലഹരി തിന്മയുടെ താക്കോലെന്ന നമ്മുടെ വിഷയം പ്രസക്തമാകുന്നത്. പ്രബുദ്ധ കേരളമെന്നും ഗോഡ്സ് ഓൺ കൺട്രിയെന്നൊക്കെ വളരെ അഭിമാനത്തോടെ നാം വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിന്റെ കഥ ഏറെ വേദനിപ്പിക്കുന്നതാണ്. മണ്ണപ്പം ചുട്ടുകളിച്ചും വയലോലികളിലെ ചെളിവെള്ളത്തിൽ തുള്ളിക്കളിച്ചും തോർത്തുമുണ്ട് വിരിച്ചു മാനത്ത് കണ്ണിയെ പിടിച്ചും നമ്മുടെ മുൻഗാമികളുടെ ബാല്യങ്ങൾ. എറിഞ്ഞിട്ട കണ്ണിമാങ്ങയും പുളിയുമൊക്കെ ഉപ്പും കൂട്ടി തിന്നു, പറമ്പിൽ ഓലപ്പന്തും കുട്ടിയും കോലും കളിച്ചും, കവി പറഞ്ഞതുപോലെ തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചും അങ്ങനെയെല്ലാം ആകേണ്ടിയിരുന്ന നമ്മുടെ ബാല്യങ്ങൾ ഇന്ന് ലഹരിയുടെ പുതിയ രുചിക്കൂട്ടുകൾക്ക് പിന്നിൽ തേടി അലയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ലഹരി ഉപയോഗത്തിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനം കേരളത്തിനാണെന്നാണ് എക്സൈസ് വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലഹരി കേസുകളുടെ എണ്ണം അര ലക്ഷത്തിലധികം കഴിഞ്ഞു. ഈയടുത്ത് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒരാളുടെ ഫോണിലേക്ക് വന്ന കോളുകൾ പരിശോധിച്ചപ്പോൾ കേരള പോലീസ് ഞെട്ടിപ്പോയി. പുലർച്ചെ നാലും അഞ്ചും മണി മുതൽ തുടങ്ങി അർദ്ധരാത്രി വരെ നീളുന്ന കോളുകളുടെ എണ്ണം അഞ്ഞൂറിലേറെയായിരുന്നു. പ്രതിയുടെ ഇടപാടുകാരെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ ഫോൺ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായത്. വിദ്യാർത്ഥികളായിരുന്നു വിളിക്കുന്നവരിലേറെയും. ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായാണ് പഠനങ്ങൾ കണ്ടെത്തുന്നത്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലഹരിയുടെ ലോകത്തേക്ക് എത്തിക്കുന്നതിനായി മയക്കുമരുന്ന് മാഫിയ തന്നെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അധാർമികതയുടെ കളിക്കൂട്ടുകാർ നീരാളിക്കരങ്ങളുമായി നമ്മുടെ കലാലയങ്ങൾക്ക് ചുറ്റും കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവർ മാത്രമല്ല, ലഹരി വിൽക്കുന്നവരായി പോലും നമ്മുടെ വിദ്യാർത്ഥികൾ മാറിയിരിക്കുന്നു. കേവലം സൗഹൃദത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ ഒരു രസത്തിനു വേണ്ടിയോ തുടങ്ങുന്ന ലഹരി ഉപയോഗം പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത അഗാധഗർത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. ലഹരിയുടെ ഉപയോഗം സ്വന്തം ശരീരത്തിന് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവനും ജീവിതത്തെ പോലും തകർത്തു കളയുകയാണ്. ചിന്തയും വിവേകവും നശിപ്പിച്ചു സ്വന്തം അമ്മയെയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവനെ എത്തിക്കുന്നു. ഒടുവിലൊരു കഷ്ണം തുണിയിലോ ഒരു മുഴം കയറിലോ എരിഞ്ഞടങ്ങുന്ന ജീവിതം. പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ എമ്പാടുമുണ്ട്. അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് പ്രാധാന്യം. അതാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മവും. അതിജീവനത്തിന് എന്തു ചെയ്യാൻ കഴിയുമെന്ന ആലോചനകൾ നടത്തണം. എങ്ങനെയാണ് കൗമാരം ലഹരിയുടെ വഴിയിലേക്ക് പോകുന്നതെന്ന് അന്വേഷിക്കുകയാണ് ആദ്യം വേണ്ടത്.
പലപ്പോഴും ഇതിനുള്ള സാഹചര്യം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഒരുങ്ങുന്നുണ്ട്. മാറിയ സാഹചര്യത്തിൽ പുതിയ കുടുംബ സംവിധാനവും അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുന്നതും കുട്ടികൾ ലഹരിയുടെ വഴിയിലേക്ക് പോകാൻ കാരണമാകുന്നുണ്ട്. കുട്ടികൾക്ക് സ്നേഹവും പരിഗണനയും ലഭിക്കാതിരിക്കൽ, കുടുംബാന്തരീക്ഷത്തിലെ തകർച്ച, ലഹരി ഉപയോഗിക്കുന്ന കുടുംബ ബന്ധുക്കളുടെ സാന്നിധ്യം, സുഹൃത്തുക്കളുടെ സമ്മർദ്ദം, മാധ്യമങ്ങളുടെ സ്വാധീനം, മറ്റുള്ളവരുടെ മുന്നിൽ ഹീറോ ആകാനുള്ള ശ്രമം, കുട്ടികളുടെ മേൽ മാതാപിതാക്കൾക്കുള്ള നിയന്ത്രണമില്ലായ്മ, ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ, ഇതൊക്കെയാണ് ലഹരിയുടെ വഴിയിലേക്ക് കുട്ടികൾ പോകുന്നതിന് പിന്നിൽ കണ്ടെത്തിയ കാരണങ്ങൾ. ഇതുപോലെ തന്നെ നമ്മുടെ ബാല്യത്തെ കാർന്നു തിന്നുന്ന ഒന്നാണ് സൈബർ അഡിക്ഷനും. പ്രത്യേകിച്ചും കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ്സിനായി മൊബൈൽ സ്ഥിരമായി ഉപയോഗിച്ചു തുടങ്ങിയ നാം അതിൻ്റെ പിടിയിൽ നിന്നും ഇപ്പോഴും പൂർണ്ണമായി മുക്തരായിട്ടില്ല. നമ്മുടെ മാതാപിതാക്കൾക്കറിയാത്ത പല കാര്യങ്ങളും മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം. ചില രക്ഷിതാക്കളെങ്കിലും വലിയ അഭിമാനത്തോടെ അത് മറ്റുള്ളവരോട് പറയുന്നത് കാണാം. എൻ്റെ മോൻ അതറിയാം, എൻ്റെ മോൾ മൊബൈൽ ഫോണിൽ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ. പക്ഷേ സംഭവത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. വീട്ടിലേക്ക് വരുന്ന അതിഥികളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ മൊബൈൽ ഫോണിലേക്ക് തലയും കുമ്പിട്ടിരിക്കുന്നവരായിരിക്കാം നമ്മളിൽ ഭൂരിഭാഗവും. അച്ഛനൊരു ഫോൺ, അമ്മയ്ക്കൊരു ഫോൺ, ചേട്ടനൊരു ഫോൺ, ചേച്ചിക്കൊരു ഫോൺ, എല്ലാവരും അവരവരുടെ ലോകത്ത് ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നില്ല, വിശേഷങ്ങൾ പങ്കുവെക്കുന്നില്ല. ഇതവരുടെ കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പങ്ങൾ ഇല്ലാതാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുവല്ലയിൽ നിന്നും ഒരു ഒമ്പതാം ക്ലാസ്സുകാരിയെ കാണാതായത്. പോലീസും നാട്ടുകാരും എല്ലാവരും നാട് മുഴുവൻ അന്വേഷിച്ചു. പക്ഷേ കുട്ടിയെ കിട്ടിയില്ല. പിറ്റേ ദിവസം ക്രിമിനൽ കേസിലെ പ്രതികളായ രണ്ടുപേരോടൊപ്പം കുട്ടിയെ കണ്ടെത്തി. സംഭവം എന്താണെന്നറിയോ? ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ടതാ. അങ്ങനെ മെസ്സേജും ചാറ്റിങ്ങും ഒക്കെയായി അവസാനം ചീറ്റിങ്ങിലേക്ക് പോയി. മൊബൈൽ ഫോണിനെ ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല. മൊബൈലും മറ്റു ടെക്നോളജിയും എല്ലാം നമുക്ക് ആവശ്യം തന്നെയാണ്. നമ്മുടെ ജീവിത നിലവാരത്തിന് ഇത് അനിവാര്യമാണ്. ഇത് ഉപയോഗിക്കാനുള്ള അറിവ് പോരാ, തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഒരു കറിക്കത്തി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കത്തി കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി അരിയാം. അതേ കത്തി കൊണ്ട് നമുക്കൊരാളെ കൊല്ലാനും സാധിക്കും. ഏതൊരു സാധനവും അത് ഉപയോഗിക്കുന്ന ആളുടെ മനോഭാവം അനുസരിച്ചായിരിക്കും അതിൻ്റെ തെറ്റും ശരിയും. അധ്യാപകരും രക്ഷിതാക്കളും സംഘടനകളും സമൂഹവും സർക്കാരും എല്ലാവരും ഒത്തുചേർന്നാണ് ലഹരി വഴികൾക്കെതിരെ പ്രതിരോധിക്കേണ്ടത്. വിദ്യാർത്ഥികളെ കലാലയങ്ങളിൽ കൃത്യമായി പഠിക്കാൻ അധ്യാപകർ തയ്യാറാക്കണം. പാഠങ്ങൾ പഠിപ്പിക്കുക എന്നതിലേക്ക് മാത്രമായി അധ്യാപനം ഒതുങ്ങിപ്പോകരുത്. ജോലി തിരക്ക് കാരണം ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാൻ കഴിയാത്ത കുടുംബാന്തരീക്ഷം മാറ്റി സ്വന്തം മക്കളെക്കുറിച്ച് ജാഗ്രത പുലർത്തണം. വിദ്യാർത്ഥികളായ നാം നമ്മളെ സ്വയം നിയന്ത്രിക്കുകയും നമ്മുടെ സുഹൃത്തുക്കളെ ലഹരി വഴികളെ തൊട്ട് പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്.
മുതിർന്നവർ വിദ്യാർത്ഥികൾക്ക് മാർഗം തെളിയിച്ചു കൊടുക്കേണ്ടത് അതവരുടെ കടമയാണ്. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.